ഓക്കെ, അപ്പോൾ ഇതിനെ ബ്ലെൻഡ് ചെയ്യാൻ പോവാ അല്ലേ?
അതെ.
നോക്കട്ടെ, ഇത് കുറേ ഉണ്ട്. അന്ന് ഞാൻ വെച്ചിട്ടുണ്ട്.
ഇത് നന്നായിട്ട് തിളപ്പിക്കും.
തിളപ്പിക്കണം അല്ലേ?
വറ്റി വരണം.
ആണോ? നമ്മുടെ ഒരു ചെറുതായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഒഴിക്കാൻ പോവാ.
ശർക്കര ഒഴിക്കുക.
ഓക്കെ, പോട്ടെ. കുറേ പേര് കൊടുക്കൂല. അങ്ങനെ ഈ മാങ്ങയൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് കുറേ ആകുമ്പോൾ കേട് വരാനാവും. അപ്പോൾ ഇവർ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി നോക്കിയതെന്നാണ് അമ്മ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം മാങ്ങാത്തര ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇതിലേക്ക് എത്തി നോക്കുന്നത്?
ഇന്ന് നമ്മൾ മാങ്ങാത്തര ഉണ്ടാക്കാൻ പോവാ.
ഓക്കെ, അപ്പം ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്?
ആദ്യം ഇതൊന്നിച്ച് പിന്നെ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് അരിച്ചെടുക്കും.
ഓക്കെ, അപ്പം ഇതിനെ ബ്ലെൻഡ് ചെയ്യാൻ പോവാ അല്ലേ?
അതെ.
നോക്കട്ടെ, ഇത് കുറേ ഉണ്ട്. അന്ന് ഞങ്ങളുടെ ഫസ്റ്റ് പാർട്ട് കണ്ടവർക്കറിയാം, ഞങ്ങളിത് കുറേ മാങ്ങ എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര മാങ്ങ ഉണ്ടാവും? കുറേ മാങ്ങ ഉണ്ടാവും അല്ലേ?
കുറേ മാങ്ങണ്ട്, ഒരു ഉണ്ട്.
ഒരു 10-70 മാങ്ങ ഉണ്ടായിരുന്നു. 10-70 അല്ലെങ്കിലേ ഉള്ളൂ.
70 അല്ലെങ്കിലേ ഉള്ളൂ.
100-150 ഉണ്ടായിരുന്നു.
ഇനി എല്ലാം കൂടെ ഒന്ന് അടിച്ചിട്ട് നാര് കളയണം.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് ഞാൻ വീഡിയോ മേളിൽ ലിങ്കിലിടാം. ഓക്കെ, അപ്പം ഇനി ഇത് ഞങ്ങൾ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാ 2 3 3 മതിയോ?
മതി. 3, 3.5.
ഓക്കെ, വെള്ളം കൂട്ടാൻ പാടില്ല അല്ലേ?
വെള്ളം കൂട്ടരുത്. വെള്ളം കൂട്ടാൻ പാടില്ല.
ഓക്കെ, ആയോ?
ഇനി അരിക്കണം.
അരിക്കാൻ പോവാ അല്ലേ? ഓക്കെ, അതിന് വേറൊരു കയ്യിൽ വേണോ?
ഇത് അതിലേക്ക് ഒഴിക്കാം.
ഓക്കെ, എന്നാൽ അതിലേക്ക് ഒഴിച്ചിട്ട് വെച്ചോളൂ. കുറച്ചതിലിരുന്നോട്ടെ, ഇനിയിപ്പോൾ നമ്മളിത് ആഡ് ചെയ്യുമല്ലോ.
അടിക്കാനുള്ളതാണല്ലോ. ഉണ്ട്.
ഓക്കെ, ഇത് മൊത്തം അടിക്കാനുള്ളതാണല്ലോ.
സ്പൂണ് വെച്ചിട്ടേ ഇളക്കണം.
ആ, ഇളക്കണം അല്ലേ? ഓക്കെ, അപ്പോൾ ആ പരിപാടി നടക്കട്ടെ. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സാധനം ഇന്നലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. കാരണം ഫുള്ള് മഴയാണ്.
മഴ വന്നല്ലോ.
അരമണിക്കൂർ മഴ പെയ്യും, പിന്നെ നിൽക്കും. അരമണിക്കൂർ പിന്നെയും മഴ പെയ്യും, പിന്നെ നിൽക്കും. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇത് 2 ദിവസം നല്ലത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ഫ്രിഡ്ജിലായിരുന്നു ഒരു 1.5 ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പണി തുടങ്ങി. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിലുണ്ട്, പക്ഷേ മഴ പെയ്യാനാണ് ചാൻസ് കൂടുതലും. എല്ലായിടത്തും നല്ല മഴയാണ്.
ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തിട്ട് മൊത്തം കാണിച്ചു തരാം. ഓക്കെ, നല്ല പ്രയാസമുള്ള പണിയല്ലേ?
നല്ല പ്രയാസം മോനെ, ഇത് കഴിക്കേണ്ട സുഖമൊന്നും കിട്ടില്ല ഉണ്ടാക്കാൻ.
ഓക്കെ, കഴിക്കേണ്ട സുഖമൊന്നുമല്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ചണ്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് മൊത്തം ഞങ്ങൾ ഇങ്ങനെ പൾപ്പാക്കിയതിന് ശേഷം കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് ബോറടിക്കും. ഓക്കെ ഓക്കെ ഗൈസ്, എന്താ പരിപാടി ഇനി?
ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ട് ഉരുക്കാൻ പോവാം.
ശർക്കര ഉരുക്കാൻ പോവല്ലേ?
ശർക്കര ഉരുക്കാൻ പോവാ. 6 വേണ്ടി വരും.
6 ശർക്കര, 6 ആണി ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. 4, 5,
6.
6. ഓക്കെ, അപ്പം ഇനി ഇത് ഉരുക്കാൻ പോവാ.
ഇതൊന്ന് ഉരുക്കി വെക്കണം.
ഓക്കെ, ചെറുതായിട്ട് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ, ചെറിയ തോതിൽ.
ചെറിയത് ഇല്ലെങ്കിൽ അടി പിടിക്കും.
ഓക്കെ, അപ്പോൾ ശർക്കര നമ്മൾ എന്താ പറയുക, ശർക്കര ലൈനിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിക്കുന്നതാണ് അമ്മ പറഞ്ഞത്. ഓക്കെ, നമുക്കതും കൂടി കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, ഞാനും അമ്മയും കൂടെ ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
ഇത് നന്നായിട്ട് തിളപ്പിക്കും, വറ്റി വരണം.
തിളപ്പിക്കണം അല്ലേ? ആണോ?
അതിൻ്റെ ചണ്ടിയാണിത്.
ഓക്കെ, ഒരു മാങ്ങയുടെ വലുപ്പത്തിൽ ഞങ്ങൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. മാങ്ങയുടെ ചണ്ടിയാണ് ഇത് കാണുന്നത്, അതിൻ്റെ നാര്.
ഇനി ഇതമ്മ തിളപ്പിക്കും.
ഓക്കെ, തിളപ്പിക്കാൻ പോവാ അല്ലേ?
തിളപ്പിക്കണം.
ഇനി വേറെ എന്തൊക്കെയാണ്? ഏലക്കായ എന്തൊക്കെ പറഞ്ഞല്ലേ, പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ഏലക്കായ ഉണ്ട്. ഏലക്കായ ഇതാ നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് പൊടിക്കണം.
അപ്പോൾ അത് കാണിച്ചു കൊടുക്കാം.
അത് പൊടിച്ചിട്ട് പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
ആ, ഉരുക്കിയത് ഞാൻ കാണിച്ചു. ഓക്കെ, അപ്പം ബാക്കി പ്രോസസ്സ് ഞാൻ ഇങ്ങനെ സ്ലോലി സ്ലോലി കാണിക്കാം. ഓക്കെ, ഇനി ഇത് കുറുകി വരണല്ലേ?
ഉരുകി ഇങ്ങനെ വരണം.
ഓക്കെ, അപ്പം ഏലക്കായ നമ്മൾ പൊടിച്ച് വെക്കുന്നുണ്ട്, ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ട്.
ഉരുക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. ഇതൊന്ന് ചൂടായിക്കോട്ടെ അല്ലേ? ചൂടായിട്ടല്ലേ ആഡ് ചെയ്യാം?
ചൂടായിട്ട് തിളയ്ക്കണം.
ഓക്കെ ഓക്കെ, നമ്മളിതാ നമ്മുടെ മാങ്ങ പ്യൂരെ തിളയ്ക്കാനാവുന്നേ ഉള്ളൂ അല്ലേ? കുറച്ചും കൂടി സമയമെടുക്കും.
കൂടെ കഴിഞ്ഞാൽ നമുക്ക്
ഇൻഗ്രീഡിയൻസ് ഭയങ്കര സിമ്പിളാണ്. പിന്നെ അവിടെ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ഏലക്കായ പൊടിച്ച് വെച്ചു.
ഇത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം ഇത് ആഡ് ചെയ്യും, ഇത് ആഡ് ചെയ്യും. ഇത് നല്ലോണം കുറുകണല്ലേ, പകുതിയെങ്കിലും ആവണ്ടേ?
പകുതിയെങ്കിലാവണം.
ഓക്കെ, അപ്പം ഇത് തിളച്ചതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഒരു ചെറുതായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഒഴിക്കാൻ പോവാ.
ശർക്കര ഒഴിക്കില്ലേ, ഒഴിക്കാം.
ഓക്കെ, പോട്ടെ. വാ, നിന്നോളൂ.
ചൂട്.
ഏലക്കായ ഇടുന്നില്ലേ?
ഏലക്കായ ഇടണം.
ഓക്കെ, ഇട്ടോളൂ. ഇനി ഇളക്കിയാൽ മാത്രം മതി അല്ലേ?
മതി മതി, ഇളക്കിയാൽ മതി.
ഓക്കെ,
അത് പഠിച്ചിട്ട്
നെയ്യ് തേക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പം നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ സാധനം നമ്മൾ പരത്താൻ പോവാ അല്ലേ? ഓക്കെ, നടക്കട്ടെ.
വെച്ചിട്ട് പരത്തണം.
ഓക്കെ, ഇപ്പം 2 പ്ലേറ്റ് ആയി അല്ലേ?
രണ്ട് പ്ലേറ്റ്.
ഒരു പ്ലേറ്റും കൂടി ആക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ, ഞങ്ങൾ മാങ്ങാത്തര ഉണങ്ങാൻ വെക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ സാധനം. ഇതാ 1 2 3. ഒന്നും കൂടി ഇല്ലേ?
ഒന്നും കൂടെ ഉണ്ട്, അത് കൊണ്ടുവരാം.
ഓക്കെ
മഴ.
ഓക്കെ, നാലാമത്തെയും വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് മാങ്ങാത്തര ഉണ്ടാക്കുന്നത്.
പക്ഷേ ഇതൊരു 3 ദിവസമെങ്കിലും കഴിയൂലേ ഇത് ഇനി ഉണങ്ങാൻ?
പെട്ടെന്ന് ഉണങ്ങും, വെയിലിനനുസരിച്ചിട്ടിരിക്കും.
പിന്നെ മഴക്കാലമായതുകൊണ്ടേ ഇപ്പം മഴ എപ്പോഴാണ് പെയ്യാന്ന് പറയാനും പറ്റൂല.
ഇപ്പം മഴയില്ല.
ഓക്കെ, ഇപ്പം മഴയില്ല, കുറച്ച് നേരം ഉണങ്ങട്ടെ. അപ്പം അങ്ങനെയാണ് മാങ്ങാത്തര ഉണ്ടാക്കുന്നത്. പിന്നെ ഇതൊരു 3 ദിവസം കഴിയുമ്പോൾ കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെ. ഓക്കെ, ഈ മാങ്ങാത്തരേൻ്റെ പിന്നിലൊരു ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. പണ്ടത്തെ ഈ വയസ്സായ ആളുകളൊക്കെ ഈ മാങ്ങയൊക്കെ വീട്ടിലിങ്ങനെ എടുത്ത് വെക്കല്ലോ, ഇങ്ങനെ കുറേ പേര് കൊടുക്കൂല. അങ്ങനെ ഈ മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ട് കുറേ ആകുമ്പോൾ കേട് വരാനാവും. അപ്പോൾ ഇവർ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി നോക്കിയതെന്നാണ് അമ്മ പറയുന്നത്. പണ്ട് ഇതിൻ്റെ പേര് മാങ്ങാ തരൂല എന്നായിരുന്നു അല്ലേ?
അയ്യോ, അങ്ങനൊക്കെ അമ്മൂമ്മ അങ്ങനെ പറയണ.
അങ്ങനെ മാങ്ങാ തരൂല, മാങ്ങാ തരൂല, അങ്ങനെ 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 മാങ്ങാ തിരയായിട്ട് മാറിയതാണിത്.
അങ്ങനെ അങ്ങനെ അത് മാങ്ങാത്തിരേ.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അച്ഛൻ വന്നില്ലല്ലോ, എവിടെ പോയി? ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ അച്ഛനില്ല.
അച്ചപ്പം ഒരു ഒരു
അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഞാൻ കുറച്ച് ദിവസം ഓട്ടത്തിലായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. Okay okay guys, bye bye. അമ്മ ഒരു ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ. അതെന്തൊരു ഉഷാറില്ലാത്ത ബൈ.
എന്നാ ഒന്നുകൂടെ പറയാ.
ആ ബൈ, ഉഷാറായിട്ട് ബൈ ബൈ.
ബൈ.
എന്നെ കൊണ്ട് bye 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 bye.